നമസ്കാരം പ്രിയ സ്നേഹിതരെ, N R I from Jungle ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിഷയം തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ. ഈ വിഷയത്തെ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു മണ്ടത്തരം എന്ന് വിളിക്കണോ അതോ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു തെറ്റ് എന്ന് വിളിക്കണോ എന്നൊരു ക്ലാരിറ്റി ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എനിക്കില്ല. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് സ്വന്തം തീരുമാനിച്ച് ഒരു ക്ലാരിറ്റിയിലേക്ക് എത്താവുന്നതാണ്. ഇന്ന് ഞാൻ സംസാരിക്കുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, വലിയ വലിയ കടങ്ങളെടുത്ത് വീട് പണിയുന്ന മലയാളികൾ. മലയാളികളെന്ന് പറയാൻ കാരണമുണ്ട്. എൻ്റെ അറിവിൽ മലയാളികൾ മാത്രമാണ് ബാങ്കിൽ നിന്നും വലിയ വലിയ തുകകൾ ലോണെടുത്ത് മണിമാളികകൾ പണിയുന്നവരുള്ളൂ. ഈ മണിമാളികകൾ പണിതിട്ട് ആ മണിമാളികയുടെ പകുതി പോലും ഉപയോഗിക്കുന്നുമില്ല. അപ്പോൾ അതിനും കൊണ്ടാണ് ഞാൻ മലയാളികൾ എന്ന് പ്രത്യേകം പറഞ്ഞത്. വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ട ഒരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും ഒരു വീട് പണിയാനുള്ള ആഗ്രഹവും ഉണ്ടാവും. സത്യമാണ്, വാസ്തവമാണ്. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നു, ലോൺ എടുത്ത് വീട് വെക്കുന്നു. വീട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ അന്നില്ല, അടുത്ത ദിവസം മുതൽ നമ്മുടെ തലയിൽ നമ്മുടെ ബുദ്ധിയിൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓഹ്, ഇനി ഈ മാസം ഇ എം ഐ, വീടിൻ്റെ ഇ എം ഐ ഇത്രയും വരുമല്ലോ, അടുത്ത മാസം വരുമല്ലോ, ഇനി ഇത്ര വർഷത്തേക്ക് അടയ്ക്കണമല്ലോ. ബാങ്കുകളെന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രിക്കിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. ബാങ്കിന് ലോൺ കൊടുക്കുക എന്നുള്ളത് അവരുടെ ബിസിനസ്സാണ്. ആളുകളുടെ വികാരത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് അവർ ആ ഹൗസിംഗ് ലോണ് എന്നുള്ളൊരു സംഭവത്തെ അവർ ട്രീറ്റ് ചെയ്യുന്നത്. അല്ല, ബാങ്കുകൾ ചെയ്യുന്ന തെറ്റാന്നല്ല പറഞ്ഞത്, ബാങ്കുകളുടെ ബിസിനസ്സാണത്. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ ബിസിനസ്സിന് വേണ്ട കാര്യങ്ങൾ അവർ ചെയ്യും. അവർക്ക് പോയി നിന്ന് കൊടുക്കുന്ന ആൾക്കാർ ആണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മളിങ്ങനെ നിന്ന് കൊടുക്കണോ വേണ്ടേ എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഹൗസ് വാമിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ദിവസം മുതൽ പിന്നെ നമുക്ക് ഫുൾ ടെൻഷനായി. ഇനിയിപ്പോൾ എല്ലാ മാസവും ലോൺ അടയ്ക്കണമല്ലോ, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ജോലി നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഫുൾ ടെൻഷനാണ്. ഇ എം ഐ വരുന്ന ആ ഡേറ്റ് ആകുമ്പോഴത്തേക്ക് ഫുൾ ടെൻഷൻ. അന്നേരത്തേക്കും ബാങ്കിൽ പൈസ ഉണ്ടാകുമോ, പൈസ ഇല്ലെങ്കിൽ ഇ എം ഐ കട്ടാവും, കട്ടായി കഴിഞ്ഞാൽ ഫൈന്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫുള്ള് കോംപ്ലിക്കേഷനായി പിന്നെ നമ്മുടെ ജീവിതം. അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഈ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കുന്നതിൻ്റെ ചെറിയൊരു കാൽക്കുലേഷനും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. അപ്പോൾ ബാങ്കിൽ നിന്ന് നമ്മൾ ലോൺ എടുത്ത് വീട് വെക്കാൻ ആലോചിക്കുമ്പോൾ തന്നെ നമ്മൾ ചെയ്തു നോക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിന്ന് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ സിനാരിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബാങ്ക് നമ്മൾക്ക് ലോൺ തരുന്നു, പത്ത് ലക്ഷം രൂപ തരുന്നു. പത്ത് ലക്ഷം രൂപയ്ക്ക് ബാങ്ക് നമ്മളുടെ ഇ എം ഐ പറഞ്ഞിട്ടിരിക്കുന്നത് എട്ടായിരം രൂപയാണ്. എട്ടായിരം രൂപ പതിനഞ്ച് വർഷം കൊണ്ട് അടച്ചു തീർത്താൽ മതി. അപ്പോൾ കേൾക്കുമ്പോൾ ഭയങ്കര ആകർഷണീയമായിട്ട് തോന്നും, ഭയങ്കര റിലാക്സ്ഡായി. പതിനഞ്ച് വർഷങ്ങൾ കൊണ്ട് എട്ടായിരം രൂപ വെച്ച് അടച്ചു തീർത്താൽ മതി, നമ്മൾ ഭയങ്കര കംഫർട്ടായി. ഓക്കെ, ഈ കംഫർട്ടിൻ്റെ പുറകിലുള്ള ബാങ്കുകളുടെ ഗുണം എന്താണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാവേ. ഒരു മാസത്തെ ഇ എം ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടായിരം രൂപ അല്ലേ? ഇ എം ഐ എന്ന് പറഞ്ഞാൽ ഈക്വൽ മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ്. അപ്പോൾ എട്ടായിരം രൂപ ഒരു മാസത്തെ ഇ എം ഐ. അത് ഒരു വർഷത്തേക്കാവുമ്പം എട്ടായിരം ഇൻറ്റു പന്ത്രണ്ട് തൊണ്ണൂറ്റി ആറായിരം രൂപയാണ് നമുക്ക് ഒരു വർഷത്തേക്കുള്ള അടവ് വരുന്നത്. ഓക്കെ, ഇനി തൊണ്ണൂറ്റാറായിരം ഇൻറ്റു പതിനഞ്ച് വർഷം ഇപ്പോൾ എത്ര വന്നു എന്ന് നോക്കാമോ? എത്രയാണുള്ളത്? പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം. ഓക്കെ, മൈനസ് മൈനസ് നമ്മൾ എടുത്ത ലോൺ, അതായത് പത്ത് ലക്ഷം. ഇതിപ്പോൾ ഇപ്പോൾ കാണുന്നത് എത്രയാണ്? നാല് ലക്ഷത്തി നാൽപ്പതിനായിരം. ഈ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം എന്ന് പറയുന്ന എമൗണ്ട് ഫുൾ ഇൻട്രസ്റ്റാണ്. ഓക്കെ, ഈ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം നമ്മൾ പണിയെടുത്തിട്ട് ബാങ്കിന് കൊടുക്കുന്ന പൈസയാണ്. അതായത് ബാങ്കിന് ഈ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പണിയെടുക്കുന്നത് ബാങ്കല്ല, നമ്മളാണ്. ഇപ്പോൾ കാൽക്കുലേഷൻ കണ്ടപ്പോൾ ഏകദേശം ഒന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്താണ് കാര്യമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഈ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് നമ്മുടെ ഇൻട്രസ്റ്റായിട്ട് വരുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വീട് വലിയൊരു വീട് ലോണെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ പുറത്ത് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ യഥാർത്ഥ ഇൻകം, അതായത് നമ്മൾ പണിയെടുത്ത് കൊണ്ടുവരുന്ന നമ്മുടെ വരുമാനം പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്കല്ല, ബാങ്കിലേക്കാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു സെയിം സംഭവം തന്നെ ചില സമയത്ത് എന്നെയും കീഴ്പ്പെടുത്താറുണ്ട്. ഞാനിപ്പോൾ ഗൾഫിൽ വന്നിട്ട് ഓൾമോസ്റ്റ് എട്ട് വർഷത്തോളമായി. ഇപ്പോൾ ഞങ്ങൾക്കുള്ള ചെറിയൊരു വീടാണ്. അപ്പം ഞാനും ഇങ്ങനെ വിചാരിക്കും, ഒരു വീട് വെക്കണം, വീട് വെച്ചാലോ എന്നൊക്കെ വിചാരിക്കും. അപ്പം അതുപോലെ തന്നെ ഞാൻ വന്നു കഴിഞ്ഞ ശേഷം വളരെ അടുത്തായി വന്ന ആൾക്കാർ വരെ ഞങ്ങളുടെ ഏരിയയിൽ വീട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ലോണാണോ കാര്യങ്ങളെന്നൊക്കെ കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ അവരിങ്ങനെ വീട് വെക്കുന്ന കാണുമ്പോൾ ചില സമയത്ത് എന്നെയും എൻ്റെ വികാരങ്ങൾ നിയന്ത്രിക്കാൻ തുടങ്ങും. ഓഹ്, അവരൊക്കെ വീട് വെച്ച് നമ്മളൊരു വീട് വെക്കണം, ഇല്ലെങ്കിൽ മോശമാണ്. നമ്മളല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ജീവിതമായിരിക്കും. ലോണില്ലാത്ത ഒരു ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇപ്പോൾ എന്ത് സംഭവിച്ചാലും നമുക്കൊന്നും പേടിക്കാനില്ല, അല്ലേ? അല്ലെങ്കിൽ നാളെ എന്ത് സംഭവിച്ചാലും നമ്മൾ ഇ എം ഐ അടച്ചേ പറ്റൂ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനമായ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാവേ. ചിലപ്പോൾ ഒരു കുടുംബത്തിൽ ഒരാളായിരിക്കും ചിലപ്പം ഇൻകം ജനറേറ്റീവായിട്ടുള്ള ആൾ ആൾ ചിലപ്പോൾ ബസ് ഭാര്യയോ ഭർത്താവോ ആരെങ്കിലും ഒരാളായിരിക്കും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് വലിയൊരു ലോൺ ബാധ്യതയ്ക്കായിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ ഇൻകം ജനറേറ്റ് ആയിട്ടുള്ള ആൾക്ക് ടേം ഇൻഷുറൻസ് നിർബന്ധമായിട്ട് എടുക്കണം. ഒരു കോടി രണ്ട് കോടി അങ്ങനെ ഒരു സ്ലാബ് വെച്ചിട്ടുള്ള ടേം ഇൻഷുറൻസുകൾ നമ്മുടെ നാട്ടിലത്തെ മെയിൻ ബാങ്കുകളും മെയിൻ ഇൻഷുറൻസ് കമ്പനികളും നൽകുന്നുണ്ട്. അപ്പം നമ്മൾ ടേം ഇൻഷുറൻസ് അടയ്ക്കുന്നത് ഒരിക്കലും ഒരു നഷ്ടമായിട്ട് കരുതരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ആൾ, കാരണം മനുഷ്യൻ്റെ കാര്യമാണ്, നാളെ ഇപ്പോൾ എന്ത് സംഭവിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ സമയങ്ങളിൽ ടേം ഇൻഷുറൻസ് എടുക്കുവാണെങ്കിൽ ഈ ഒരാൾ എന്തെങ്കിലും കാരണവശാൽ ഇല്ലാതായാൽ തന്നെ അവരുടെ കുടുംബത്തെ ഈ സാമ്പത്തിക ബാധ്യത വലിയ രീതിയിൽ ബാധിക്കാതെ അതിൽ നിന്ന് കുടുംബത്തിന് രക്ഷപ്പെടാൻ പറ്റും. ഇപ്പോൾ കുടുംബത്തെ രക്ഷപ്പെടുത്തുമെന്ന് പറയുന്ന കാരണം ഓ ഇയാൾ മരിച്ചാലും കുടുംബം രക്ഷപ്പെട്ടു അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ കുടുംബത്തെ ബാധിക്കും. ഇപ്പം നിങ്ങൾ ലോൺ എടുത്ത് വലിയൊരു ലോൺ എടുത്ത് നിങ്ങൾ വീട് വെച്ചു, അതിൻ്റെ ബാധ്യത അടച്ച് പകുതി പോലും ആവുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബാധ്യത ഓ ഇന്നയാളില്ലാതായി എന്നാൽ പിന്നെ എഴുതിത്തള്ളുന്നുള്ള രീതിയിലൊന്നും ബാങ്ക് നിൽക്കില്ല. അതിൻ്റെ പുനർനടപടികളിലേക്ക് ബാങ്ക് കടക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ബാക്കിയുള്ള ലോണിൻ്റെ ബാധ്യത മുഴുവൻ ആ ബാക്കിയുള്ള കുടുംബത്തിലുള്ള ആൾക്കാരുടെ തലയിലേക്കാണ് വരുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവരുടെ മക്കളാണെങ്കിലോ, ആ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളാണെങ്കിൽ ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുടെ തലയിലേക്കാണ് ഇത്ര വലിയൊരു ബാധ്യത വന്ന് കയറുന്നത് അല്ലേ? അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഈ ടേം ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ആ ടേം ഇൻഷുറൻസ് വെച്ചിട്ട് ഈ ലോണ് സെറ്റായി കഴിഞ്ഞാൽ ഈ പിള്ളേർക്കെങ്കിലും അറ്റ്ലീസ്റ്റ് എന്താ ഈ ലോണിൻ്റെ ബാധ്യത ചുമക്കാതെ ജീവിക്കാനുള്ള ഇത് പറ്റും. അല്ലെങ്കിൽ ജീവി അപ്പം ഞാൻ പറയുന്ന ഒരിക്കലും നിങ്ങളിങ്ങനെ അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ആൾ കാണിക്കാൻ വേണ്ടിയിട്ട്, മീൻസ് ഞാനൊരു വലിയ ആളാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വലിയ ബാധ്യത തലയിൽ കയറ്റിയിട്ട് ജീവിക്കാതിരിക്കുക. ലോൺ എടുക്കുന്നത് കൊണ്ട് ലോൺ എടുക്കുന്ന ആളേക്കാൾ ലോൺ തരുന്ന ആൾക്കാണ് ഗുണമെന്ന് മനസ്സിലാക്കുക. സ്വന്തം സാമ്പത്തിക സാഹചര്യം കൂടെ നോക്കിയിട്ട് മാത്രം കാര്യങ്ങൾ ചെയ്യുക. ഇപ്പം ഞാനിങ്ങനെ പറയുമ്പോൾ ആൾക്കാർ ചിലപ്പോൾ വിചാരിക്കാം, ഓ അപ്പോൾ പൈസ ഉള്ളവർ മാത്രം ലോൺ വീട് വെച്ചാൽ മതിയെന്ന് വിചാരിക്കാം. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഞാനിപ്പോൾ ഈ ലോൺ എടുക്കുന്നതിൻ്റെ ദോഷവശം മാത്രമാണ് നിങ്ങളോട് മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. നിങ്ങൾക്ക് ഞാനീ പറയുന്നത് ഒരു വാസ്തവമുള്ള കാര്യമാണെന്ന് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കുക. ചിലപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളിൽ പലരും ഈ ഒരു സംഭവത്തിൽപ്പെട്ട് നിൽക്കുന്ന ആളുകളായിരിക്കാം. അതുകൊണ്ട് അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.